എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ന്യൂനപക്ഷ ക്ഷേമം മുഖ്യമന്ത്രി ഏറ്റെടുത്തത് മുസ്ലിം സമുദായത്തിന് അപമാനമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. വസ്തുതകളെ അട്ടിപ്പേർ അവകാശമെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നത് ശരിയല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. malappuram ത്ത് ലീഗ് ഉന്നതാധികാര സമിതി യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മുഖ്യമന്ത്രി ഏറ്റെടുത്ത വിവാദത്തിൽ രൂക്ഷ വിമർശനവുമായി P K Kunhalikutty M L A രംഗത്തെത്തി. സംഭവം സമുദായത്തെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. മന്ത്രിമാർക്ക് ഏത് വകുപ്പ് കൊടുക്കുന്നു എന്നതിലല്ല, കൊടുത്തിട്ട് തിരിച്ചെടുക്കുന്നത് അപമാനിക്കുന്നതിന് തുല്യമാണെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി.
അതിലെ പ്രശ്നം കൊടുത്തിട്ട് അതിന് അത് തിരിച്ചെടുത്തു എന്നുള്ളതാണ്. തിരിച്ചെടുക്കാനുള്ള കാരണം ബന്ധപ്പെട്ട ഒരു സമുദായം അത് കൈകാര്യം ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള നിലയിലാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനേക്കാൾ വലിയൊരു ഇൻസൾട്ട് വേറെ ഉണ്ടോ? അത് വളരെ മോശമായി പോയി. സമുദായങ്ങളുടെ പേര് പറഞ്ഞ് ആ സമുദായം അത് കൈകാര്യം ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള നിലയിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ആ സമുദായത്തിനെ തന്നെ ഇൻസൾട്ട് ചെയ്യുന്ന ഒരു വിഷയമായി പോയി. അത് ഇത് ആർക്കെന്ത് കൊടുത്താലും അത് മുഖ്യമന്ത്രിയുടെ പ്രോഗേറ്റീവാണ്, നമുക്ക് പ്രശ്നമില്ല, കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പോർട്ടോ സ്പോർട്സോ എന്തായാലും തർക്കമില്ല. പക്ഷേ ഇവിടുത്തെ പ്രശ്നം കൊടുത്തിട്ട് തിരിച്ചെടുത്തു എന്നുള്ളതാണ് അതിൻ്റെ കാരണം. ഇത് സംബന്ധിച്ചുള്ള
മുഖ്യമന്ത്രി ഒരു സമുദായത്തിന്റെ പേര് പറഞ്ഞാണ് നിയോഗിച്ച വകുപ്പ് തെരച്ചെടുത്തതെന്നും അത് സമുദായത്തെ തന്നെ അപമാനിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിന്റെ കാരണം മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കണം. ചില സമുദായങ്ങൾ ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ശരിയാവില്ല എന്ന് പറയുന്നത് ശരിയല്ല. വസ്തുത പറയുമ്പോൾ അട്ടിപ്പേറാവകാശമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. malappuram ത്ത് ചേർന്ന മുസ്ലിം ലീഗ് ഉന്നതാധികാര സമിതി യോഗത്തിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു കുഞ്ഞാലിക്കുട്ടി. രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയായി വി അബ്ദുറഹ്മാൻ സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ആ വകുപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഏറ്റെടുത്തു. ഈ വിഷയത്തിലാണ് രൂക്ഷമായ പ്രതികരണവുമായി ലീഗ് നേതാക്കൾ രംഗത്തെത്തിയത്.